ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആദ്യ സീസണിലെ ചാമ്പ്യന്മാരായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ഷെയ്ൻ വോണിന്റെ മാന്ത്രിക ക്യാപ്റ്റൻസിയിൽ ടീം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കിരീടം ചൂടുകയായിരുന്നു. എന്നാൽ ഇതിന് ശേഷം ഒരു തവണ പോലും IPL കിരീടത്തിൽ മുത്തം വെക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. 2022-ൽ സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയിൽ ഫൈനലിൽ എത്തിയതാണ് ആദ്യ സീസണിന് ശേഷം രാജസ്ഥാൻ ഏറ്റവും മികച്ച പ്രകടനം. കഴിഞ്ഞ സീസണിൽ കിടിലൻ തുടക്കം ലഭിച്ചെങ്കിലും ടീം പ്ലേ ഓഫിൽ കാലിടറി വീണു.
കുമാർ സംഗക്കാരയെ പോലൊരു ഇതിഹാസ താരം പരിശീലക സംഘത്തിലുണ്ടായിട്ടും ടീമിന് കിരീടത്തിലേക്കെത്താൻ സാധിക്കാത്തത് ആരാധകർക്ക് സമ്മാനിക്കുന്ന നിരാശ ചെറുതായിരുന്നില്ല. ഇപ്പോൾ ഇതാ അടുത്ത സീസൺ മുമ്പായി പരിശീലക സംഘത്തിൽ ഒരു വമ്പൻ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് രാജസ്ഥാൻ എന്ന റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. ഇന്ത്യയുടെ ഇതിഹാസ താരമാണ് രാജസ്ഥാന്റെ പുതിയ പരിശീലകനായി എത്താനൊരുങ്ങുന്നത്. ഇത്തവണ T20 ലോകകപ്പോടെ ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞ രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ പരിശീലകനായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പരിശീലകനാകുമെന്ന കാര്യത്തിൽ രാഹുൽ ദ്രാവിഡും രാജസ്ഥാൻ റോയൽസ് ഫ്രാഞ്ചൈസിയും തമ്മിൽ ചർച്ചകൾ നടക്കുന്നതായും ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ കളിക്കാരനായും മെന്ററായും രാജസ്ഥാൻ റോയൽസിനൊപ്പം ഉണ്ടായിരുന്ന ദ്രാവിഡിന് തന്റെ മുൻ ഫ്രാഞ്ചൈസിയിലേക്കുള്ള തിരിച്ചുപോക്ക് കൂടിയായിരിക്കും ഇത്.
2011-ലെ IPL ലേലത്തിന് രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിന്റെ കളിക്കാരനാകുന്നത്. പിന്നീട് ടീമിന്റെ നായകനായ ദ്രാവിഡ് 2013-ലെ IPL സീസണിൽ ടീമിന്റെ പ്ലേ ഓഫിൽ എത്തിച്ചു. ആ വർഷം നടന്ന ചാമ്പ്യൻസ് ലീഗ് T20-യിലും ദ്രാവിഡിന്റെ കീഴിൽ റോയൽസ് ഫൈനലിലെത്തി. രാജസ്ഥാൻ റോയൽസിന്റെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റൻസിൽ ഒരാളായിരുന്നു ദ്രാവിഡ്. മൊത്തം 40 കളിയാണ് അവരെ നയിക്കുകയും ചെയ്തത്. ഇതിൽ 23 ജയങ്ങൾ ടീമിന് സമ്മാനിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 2013 സീസണിന് ശേഷം ക്രിക്കറ്റ് കളത്തിൽ നിന്നും വിരമിച്ച ദ്രാവിഡ് പിന്നീട് പരിശീലക രംഗത്തേക്ക് തിരിഞ്ഞു. 2014-ലും 2015-ലും രാജസ്ഥാൻ റോയൽസിന്റെ മെന്ററായി അദ്ദേഹം പ്രവർത്തിച്ചു. ഇതിനുശേഷം IPL ടീമായ ഡൽഹി ക്യാപിറ്റൽസിന്റെ മെന്ററായും അദ്ദേഹം ഉണ്ടായിരുന്നു.
ഇന്ത്യയുടെ അണ്ടർ-19 ടീമിന്റെ പരിശീലകനായിരുന്ന സമയം കൗമാര ലോകകപ്പിൽ അദ്ദേഹം ടീമിനെ കിരീടത്തിലേക്ക് നയിച്ചു. 2021-ലാണ് ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്ത് ദ്രാവിഡ് നിയമിതനാകുന്നത്. ദ്രാവിഡിന് കീഴിൽ 2022-ലെ T20 ലോകകപ്പിൽ സെമി ഫൈനലിൽ എത്തിയ ടീം ഇന്ത്യ 2023-ലെ ഏകദിന ലോകകപ്പിൽ ഫൈനൽ കടന്നു. 2024 T20 ലോകകപ്പ് ഇന്ത്യൻ പരിശീലകനായി തന്റെ അവസാന ടൂർണമെന്റായിരിക്കുമെന്ന് ദ്രാവിഡ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ടീമിനെ കിരീടത്തിൽ എത്തിച്ച് ഇന്ത്യയുടെ പരിശീലക കുപ്പായം അഴിച്ചുവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയം. 3 T20 മാച്ചുകൾ ഉൾപ്പെടെ പരമ്പരയിൽ കളിക്കുന്നതിന് സഞ്ജു ഇന്നലെ ടീം അംഗങ്ങൾക്കൊപ്പം ശ്രീലങ്കയിലെത്തിയിരുന്നു. T20-യിൽ കളിക്കുന്ന 6 താരങ്ങൾ ഏകദിന പരമ്പരയിൽ കളിക്കുന്നില്ല. T20 captain Suryakumar Yadav, മുൻ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, രവി ബിഷ്ണോയ്, യശസ്വി ജയ്സ്വാൾ എന്നിവരാണ് സഞ്ജുവിനൊപ്പം T20-ക്ക് ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങുന്നത്.
2021-ലായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ശ്രീലങ്കൻ ഇതിഹാസം കുമാർ സംഗക്കാര എത്തിയത്.
നിലവിൽ ടീമിന്റെ ക്രിക്കറ്റ് ഡയറക്ടറായി പ്രവർത്തിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ രാഹുൽ ദ്രാവിഡ് പരിശീലകനായി എത്തിയാൽ സംഗക്കാരെ ടീം വിടുമോ എന്ന കാര്യത്തിൽ ആരാധകർക്ക് ആശങ്കയുണ്ട്. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.